ആ, അതെനിക്കുണ്ടായ ഒരു ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു ആ, ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് ആ- അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു പത്തിരുപത് വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് ഇത് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ആഹ് ഇനി ആ വ്യക്തിയുടെ ആഹ് സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ ആ, പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്.
ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്ന് ചലച്ചിത്ര താരം ഹണി റോസ്. ചില ചടങ്ങുകൾക്ക് പോകാൻ വിസമ്മതം അറിയിച്ചതിന് തന്നെ പിന്തുടർന്ന് അപമാനിക്കുകയാണെന്നാണ് താരം ഫേസ്ബുക്കിൽ കുറിച്ചത്. പണത്തിന്റെ ധാർഷ്ട്യമുള്ള ഒരാൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ നിരന്തരം തന്റെ പേര് ഉപയോഗിക്കുകയാണെന്ന് നടി കുറിച്ചു.
ആ വ്യക്തി ആരാന്ന് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, എനിക്കറിയത്തില്ല. ആ വ്യക്തി ആരാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ആ പറയുന്ന ഉദ്ഘാടനത്തിന് വിളിച്ച വ്യക്തി എനിക്കറിയത്തില്ല. എന്തായാലും ഹണി റോസ് എടുത്ത ഈ നിലപാടിനോട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെന്നറിയാമോ? ഏ ഈ പറയുന്നത് പോലെ ഹണി റോസിന്റെ നിലപാട് എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുമാരുണ്ട്. ഹണി ഹണി റോസിന്റെ പോസ്റ്റിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഈ പറയുന്ന വ്യക്തി അതിപ്പോ ആരായിരുന്നാലും ഉദ്ഘാടനത്തിന് പല സ്ത്രീകളെ ഇതുപോലെ വിളിച്ചിട്ട് പല സ്ത്രീകളും ഇതേപോലെ ഉദ്ഘാടനം കിട്ടുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലത്തെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കേട്ടിട്ട് സ്വന്തം സ്ത്രീത്വത്തെ പോലും വില വെക്കാതെ പിന്നെയും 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 ഇതേ ഉദ്ഘാടനത്തിന് പോയിക്കൊണ്ടിരിക്കുക. പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഹണി റോസ് അതിൽ നിന്ന് മാറി ചിന്തിച്ചല്ലോ, അതിന്റെ പേരിൽ അവരെ അപമാനം ഏൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ കൂടെ തന്നെ നിൽക്കുന്നു, ഹണി റോസിനോടൊപ്പം തന്നെ നിൽക്കുന്നു. അതിനൊപ്പം തന്നെ എനിക്ക് പറയേണ്ട ഒരു കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട് കുറച്ച് തിരക്കായി പോയി. ഇനി നമുക്ക് നിരന്തരം വീഡിയോ ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ എനിക്ക് മെസ്സേജ് കമന്റ് എന്തെങ്കിലും ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ കൂസലില്ലാതെ പിന്നെയും പിന്നെയും സ്വന്തം ശരീരവും പ്രകടിപ്പിച്ച് ശരീരത്തെ പറ്റി പറയുന്നതും ഈ പറയുന്ന രീതിയിൽ നമ്മളെ അപമാനിക്കുന്നതും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും ദ്വയാർത്ഥം എല്ലാം കേട്ടോണ്ട് കാശ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വേറൊരു പണിക്കും പോകാൻ പറ്റത്തില്ലല്ലോ, സിനിമയിൽ അഭിനയിച്ചു പോയല്ലോ, ഇനി ഞങ്ങൾ വേറെന്ത് പണി ചെയ്യും, ഈ ഗ്ലാമറസ് ഫീൽഡിലെ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇവന്റെയൊക്കെ ഉദ്ഘാടനത്തിന് പിന്നെയും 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 ഒരു കൂസലും ഇല്ലാതെ തുണിയും പൊക്കി പിടിച്ചോണ്ട് ചെന്ന് നിന്നിട്ട് ഇവനൊക്കെ പറയുന്ന വിവരക്കേടും കേട്ടിട്ട് പിന്നെയും കാശ് മേടിച്ച് പിന്നെ അവൻ്റെ അടുത്തൊക്കെ ഉദ്ഘാടനത്തിന് പോകുന്നവർക്ക് ഈ ഹണി റോസിന്റെ മറുപടി, ഹണി റോസിന്റെ ഈ തീരുമാനം മികച്ചതാണ്. ഒരുപാട് കൂസലില്ലാതെ നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട്. അവളുമാർക്ക് ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും. ഇവളുമാർക്കൊന്നും നാണമില്ല ഇവന്റെയൊക്കെ അടുത്ത് മുമ്പിൽ പോയി ഇങ്ങനെ നിന്ന് കൊടുക്കാൻ. ഇവളുമാർക്കൊന്നും വേറൊരു പണിയില്ലേ, കൂലി വേല എടുത്ത് ജീവിക്കാമല്ലോ, അതിനെന്താ പോകാൻ പറ്റത്തില്ല, പറ്റത്തില്ല, എങ്ങനെ ഈ ഗ്ലാമറസ് ഫീൽഡ് വിട്ട് എങ്ങനെ പോകും, സിനിമയില്ല, വേറെ ആരും സിനിമയ്ക്ക് വിളിക്കുന്നില്ല, ഇതെങ്കിലും ഉദ്ഘാടനമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇവന്റെയൊക്കെ ഒരു നാണമില്ലാതെ വായിരിക്കുന്നതും കേട്ടോണ്ട് വ്യക്തിത്വം പണയം വെച്ച് ഇങ്ങനെ നടക്കുന്നവളുമാർക്ക് ഹണി റോസ് നിങ്ങൾ ചെയ്തത് വലിയൊരു വലിയ കാര്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഹണി റോസിന്റെ ആ പോസ്റ്റിലേക്ക് നമുക്ക് പോകണം. ഹണി റോസ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കേൾക്കണം. അതിനുശേഷം ഇവളുമാരെല്ലാം കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇത് ഇവർ പ്രതികരിച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഈ ഇത് ഇത് പ്രതികരിക്കാൻ നിൽക്കുന്ന കുറെ അവളുമാരുണ്ട്, അവളുമാരിലേക്ക് ഇത് എത്തണം, അതെനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്ക് ആ ഒരു പോസ്റ്റിലേക്ക് പോവാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരി പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേ സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീട് ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചത് പ്രക പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. ഈ വ്യക്തി ആരാന്നുള്ളത് എനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലാവാനുള്ള പോയിന്റ് ഏത് ഭാഗത്താന്നുള്ളത് ഞാനിപ്പോൾ ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് എടുത്ത് പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഉം അതാ ഇതാണ് ആ പോയിന്റ്. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? പണം, അതായത് കാശുള്ള ഒരാളാണ്, അപ്പൊ നല്ല കാശുള്ള ഒരാൾ, ആ ധാർഷ്ട്യമുള്ള ഒരാൾക്ക്, അതായത് അത് ഉള്ള ഒരാൾക്ക് ഒരിക്കൽ ഇങ്ങനെ സ്ത്രീയെ അപമാനിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ പണത്തിന്റെ ധാർഷ്ട്യമുള്ള അല്ലെങ്കിൽ പണമുള്ള ഒരു വ്യക്തിയാണിത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവർത്തനങ്ങളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികപരമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഏ കൊള്ളാലോ. അതേ ഉദ്ദേശത്തോടെ കൊള്ളാം, ആള് ഇച്ചിരി വിഷയമാണ്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം ഞാൻ അതായത് ഹണി റോസ് വ്യക്തിപരമായിട്ട് മാനസിക വൈകൃതമുള്ള ഇത്തവരുടെ, അപ്പൊ ആ പറഞ്ഞ ആൾക്ക് മാനസിക വൈകൃതം ഉണ്ടെന്നാണ് ഇതിനകത്ത് സ്ഥാപിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. മാനസിക വൈകൃതം ഉള്ളവർ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. ഈ പറഞ്ഞ സാമ്പത്തികമുള്ള സ്ത്രീകളെ വകവെക്കാത്ത എന്നുള്ള രീതിയിൽ പണം കൊണ്ടെന്തോ ആ പറഞ്ഞ എന്തായിരുന്നു, ഞാൻ ഒന്നുകൂടെ അത് വായിക്കാം കേട്ടോ. അതായത് പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയും. പണത്തിന്റെ ധാർഷ്ട്യമുള്ള ആ വ്യക്തി എന്ന് പറയുന്ന ആളെയാണ് ഇപ്പുറത്ത് ഹണി റോസ് തന്നെ പറഞ്ഞിരിക്കുന്നത്. മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്ന അർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഇതാണ് ആ ഒരു പോസ്റ്റ്. ഈ പോസ്റ്റ് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണും, ആ വ്യക്തിയെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഞാൻ നമ്മൾ കണ്ടുവരുന്നൊരു സംഭവം തന്നെയാണ്. ഇങ്ങനെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ആ വ്യക്തിയുടെ പേരൊന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഹണി റോസ് വെളിപ്പെടുത്താത്ത പേര് നമ്മൾ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ആയിപ്പോയി കഴിഞ്ഞാലോ. പിന്നെ ഇനി വേറെ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഹണി റോസ് ഒരു തവണ വിളിച്ചിട്ട് ഉദ്ഘാടന പരിപാടിക്കോ മറ്റോ വിളിച്ചിട്ട് പിന്നെ ചെല്ലാത്തത് കൊണ്ട് ഹണി റോസിനെ ഇങ്ങനെ ഓടി നടന്ന് കളിയാക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, ലൈംഗികപരമായിട്ട് പറയുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഒരു തവണ പോയിട്ട് പിന്നെ അവർ പോവാതിരിക്കാനുള്ള മനസ്സ് കാണിച്ചപ്പോൾ പല സ്ത്രീകളും ഇപ്പോഴും ഇതിനിരയായി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കാം. അവരുടെ മുമ്പിൽ വെച്ചിട്ട് ഈ പറയുന്ന പല വ്യക്തികളും പല വ്യക്തി ഈ പറയുന്ന വ്യക്തി പലതും പറയുന്നുമുണ്ട്. അതെല്ലാം കേട്ട് നിൽക്കേണ്ടി വരുന്ന ഈ സ്ത്രീകളുടെ ഗതികേട് കാശിന് വേണ്ടി മാത്രമാണല്ലോ ഉദ്ഘാടന പരിപാടിക്ക് അതിന് ഇതിനും ഹണി റോസിന്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്. പിന്നെയും പിന്നെയും പോകേണ്ടി വരുന്നത് ഇതിന്റെ ഗതികേടാണല്ലോ ഞാൻ ആലോചിച്ച് പോവുകയാണ്. ഇവർക്കൊക്കെ എന്താ ഈ പറയുന്ന ശരീരം പ്രദർശിപ്പിച്ചും ഇതുപോലെ ഉദ്ഘാടനത്തിനും പോയി മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ. ഹണി റോസിന്റെ കാര്യമല്ല പറയുന്നത്. ബാക്കി ഇദ്ദേഹമൊക്കെ വിളിക്കുന്ന ആളുകൾ പിന്നെയും പിന്നെയും ചെന്നിട്ട് ഈ പറയുന്ന വിവരക്കേടുകളും കേട്ടോണ്ട് നിൽക്കുന്ന സ്ത്രീകളുണ്ട്. ആ സ്ത്രീകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എന്ത് ഗതികേടാ ഒരു സിനിമയിൽ അഭിനയിച്ചത്, വേറെ വല്ല പണിക്കും പോണോന്ന്, വീട്ടു ജോലി എടുത്ത് ജീവിക്കണം പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ. ഈ തൊലിവെളുപ്പുണ്ട്, സിനിമ വന്നു പോയി, ഞങ്ങൾക്കിനി ഇതുപോലത്തെ സിനിമാ മേഖലയും ഗ്ലാമറസ് പരിപാടി മാത്രമേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു തോന്നിയവാസ വിചാരം ഉണ്ടല്ലോ, അത് മാറ്റണം. അത് ഏതവനാണ് നിങ്ങളെ വിളിച്ചോണ്ട് പോകുന്നതെങ്കിലും അവൻ്റെ അടുത്തൊക്കെ ചെന്ന് നിന്ന് അവനൊക്കെ പറയുന്ന വിവരക്കേടുകളും കേട്ടോണ്ട് മാത്രമേ നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള മൈൻഡ് മാറ്റണം. ഇപ്പോഴും പല സ്ത്രീകളും ഇതിനടിമയാ. അയ്യോ അവര് ഞാൻ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതല്ലയോ, ചെല്ലണം, വേറെ ഞങ്ങൾക്ക് ഒരു പണിയെടുത്ത് ജീവിക്കാൻ പറ്റത്തില്ല, സിനിമയോ ഇല്ല, മൂഞ്ചി തെറ്റി ഇരിക്കുക, അപ്പൊ ആരെങ്കിലും ഉദ്ഘാടനത്തിന് വിളിക്കുന്നുണ്ടല്ലോ, അപ്പൊ അവന്മാരൊക്കെ പറയുന്ന തോന്നിവാസം അങ്ങോട്ട് അവിടെ നിന്ന് കൊടുക്കാം. അങ്ങനെ നിന്ന് കൊടുക്കാത്ത ഹണി റോസിനാണ് പിന്നെ ആരോപണങ്ങൾ വരുന്നത്. അവര് അതിനൊരു ബിഗ് ബിഗ് സല്യൂട്ട് ഹണി റോസിന് കൊടുക്കണം. അവരെ വിളിച്ചു, ഓക്കെ എനിക്കിനി അത് കേൾക്കണ്ട, ഈ ദ്വയാർത്ഥ പ്രയോഗവും ഈ ലൈംഗികപരമായിട്ടുള്ള കളിയാക്കലും എനിക്ക് കേൾക്കണ്ട, കാശ് കിട്ടിയില്ല കിട്ടിയില്ലെന്ന് വിചാരിച്ച് പോവാതിരുന്നവര്, അതാണ് വേണ്ടത്. അത് അതിവിടെ പല സ്ത്രീകളും കാണിക്കുന്നില്ല എന്നുള്ളൊരു വലിയ സങ്കടകരമായിട്ടുള്ള വലിയ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുണ്ട്. ഹണി റോസ് എന്തായാലും വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിന് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം ഇത് പ്രതികരിക്കുന്നില്ലല്ലോ എന്ന് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇപ്പോഴും പല സ്ത്രീകളും ഞാൻ പലതവണ കണ്ടു, ഈ സ്ത്രീക്കൊക്കെ നാണമില്ലേ, കൂസലില്ലേ ഇവളുമാർക്കൊക്കെ എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പല ഇവളുമാരും ഈ പറയുന്ന ഈ വ്യക്തിയുടെ പല വാക്കുകൾ അവിടെ നിന്നുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങളും സംസാരങ്ങളും കേട്ടോണ്ട് ഒരു കൂസലും ഇല്ലാതെ വായി വിരൽ വിട്ട് ചിരിച്ചോണ്ട് അവിടെ ഇരിക്കുന്ന കാണുമ്പോഴത്തേക്കിനും കഷ്ടം തോന്നിപ്പോന്നു. ഇവനൊന്നും ഉദ്ഘാടനത്തിന് വിളിച്ചില്ല, നിനക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ലയോ? ഹണി റോസിന്റെ കാര്യമല്ലാന്ന് ഒരിക്കൽ കൂടെ പറയട്ടെ, ബാക്കിയുള്ള ഈ പറയുന്ന ഇരകളായിട്ട് പിന്നെയും പിന്നെയും ഉദ്ഘാടനത്തിന് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് എന്താ നിനക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ല? ഇവന്റെ ഒന്നും ഉദ്ഘാടനം ഇല്ലെന്നുണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റും. ആ അങ്ങനെ ജീവിക്കണം. അല്ലാതെ ഈ പറയുന്ന ഉദ്ഘാടനം ചെയ്തും ഞാൻ എൻ്റെ ശരീരം കാണിച്ചും ഞാൻ ഈ എന്താ പറയുക സിനിമാ മേഖലയിൽ നിന്നും ഗ്ലാമറസ് പരിപാടിയും ചെയ്ത് മാത്രമേ ജീവിക്കുള്ളൂ എന്ന് കരുതരുത്. ജനിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ മരിക്കുന്നത് വരെ നിങ്ങൾക്ക് പറ്റുന്ന ജോലികൾ മാന്യമായിട്ടുള്ളതെല്ലാം ചെയ്യാൻ തയ്യാറായിരിക്കണം. ഏതെങ്കിലും ഒരുത്തന്റെയോ ഒരുത്തിയുടെ അടിമയായിട്ട് ഇതുപോലെ പോയി നിന്നിട്ട് കൂസലില്ലാതെ ജീവിച്ച് കാണിക്കരുത്. ഹണി റോസ് പറയുന്ന പോലെ തിരിച്ച് പ്രതികരിക്കാനുള്ള ശക്തി അവിടെ ഉണ്ടാവണം. അതെന്ത് വേണം? എനിക്ക് ഈ മേഖലയല്ല, എനിക്ക് ജീവിക്കാൻ ആരോഗ്യമുണ്ട്, മനസ്സുണ്ട്, ജീവിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പ് വേണം. അതല്ല ഇവന്റെയൊക്കെ കാലിൻ്റെ അടിയിൽ ഇല്ലെങ്കിൽ ഇവന്റെയൊക്കെ എടുത്ത് കിടന്നിട്ട് ഇങ്ങനെ എനിക്ക് പറ്റത്തുള്ളൂ, ഇതൊക്കെ കേട്ടും വ്യക്തിത്വം പണയം വെച്ച് നിന്നോളാന്നുള്ള മൈൻഡുള്ളവർ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ഹണി റോസ് നിങ്ങൾക്കൊരു ബിഗ് ക്ലാപ്പ് തരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും തുറന്നു പറഞ്ഞല്ലോ. നിങ്ങൾ പോവാതിരുന്നപ്പോൾ നിങ്ങൾക്ക് അതാണ് നമ്മൾ ഒരാൾ നമ്മൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ നമ്മൾ അനുകരി എന്താ പറയാ നമ്മൾ വഴങ്ങാതിരിക്കുമ്പോൾ നമുക്ക് പല ആരോപണങ്ങളും വരും, കുറ്റങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും, ഇതെല്ലാം വരും. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്നു, ഇതിൽ തന്നെ നിൽക്കണം. ഇങ്ങനെ നിൽക്കാത്ത ഇപ്പോഴും മാറി ഈ പറയുന്ന പോലെ ഈ ഒഴുക്കിനെതിരെ ഒഴുക്കിന്റെ കൂടെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുന്ന പല ആളുകളുണ്ട്. ഒഴുക്കിനെതിരെ നീന്തുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ അവർക്ക് അവരാണ് വ്യക്തിത്വം ഉള്ളവർ, അവർക്കാണ് നിലപാടുള്ളവർ. എന്തൊക്കെയാണെങ്കിലും തുറന്നു പറഞ്ഞ നിലപാടിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ കൂടെ തന്നെ ഹണി റോസ് നിൽക്കുന്നു. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഈ ഒരു പരിപാടിയുടെ പേരിൽ പലപ്പോഴും പല സ്ത്രീകളും ഇതിനടിമയായി നിൽക്കുമ്പോഴത്തേക്കും നിങ്ങൾ മാറി ചിന്തിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thank you so much. Smell to off signing out.